ജ്യോതിഷന്റെ പ്രണാമം. വളരെ സന്തോഷം. ഈ ഓഡിയോ കേട്ടപ്പോൾ ഇത്രയും നന്ദിയുള്ള മനുഷ്യൻ. ചില ആൾക്കാരുണ്ട്, പാലം കടക്കോളം നാരായണ, പാലം കടന്നാൽ പൂരായണ. ഇങ്ങനെയുള്ള വ്യക്തികൾ നമ്മുടെ നാട്ടിന് ആവശ്യമാണ്. വളരെ നന്ദിയുള്ള വ്യക്തിയാണ്. ഒരു അപകടം വരുന്ന സമയത്ത് എന്നെ വിളിച്ച് ചോദിക്കുമ്പോൾ ഞാനപ്പം തന്നെ മറുപടി നൽകിയാൽ അത് അതുപോലെ നടന്നപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചറിയിച്ചു. അത് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ. അദ്ദേഹം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കൂ.
നമസ്കാരം സാറേ. സാറേ, ഞാൻ ഡിസംബർ 30-ാം തീയതി സാറിനെ വിളിച്ചൊരു കാര്യം ചോദിച്ചായിരുന്നു. നമ്മുടെ ഉമാ തോമസ് വീണ, അവർ വീണ പിറ്റേ ദിവസം തന്നെ ഏറ്റവും ആദ്യം വിളിക്കുന്നത് സാറിനെയാണ്. സാറിനെ വിളിച്ച് ചോദിച്ചപ്പോൾ സാറ് കുഴപ്പമില്ല, രക്ഷപ്പെടുമെന്നുള്ളതാണ് പറഞ്ഞ. അവരതുപോലെ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താലും സാറിൻ്റെ അനുഗ്രഹം കൊണ്ടും എല്ലാം അവർ എണീറ്റ് നടക്കുന്നുണ്ട്. ഇപ്പോൾ അവരുടെ ക്രിട്ടിക്കൽ സ്റ്റേജൊക്കെ മാറിക്കിട്ടി. സാറ് പറഞ്ഞപ്പോൾ ജീവഹാനി കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് പകുതിയല്ല, അതിനപ്പുറം ആശ്വാസമായി. എന്നാലും സാറ് പറഞ്ഞതുപോലെ തന്നെ നടന്നു. വളരെ നല്ല കാര്യം. സാറിന് ദൈവം ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതുപോലെ ഇനി സാറിൻ്റെ പ്രവചനങ്ങളൊക്കെ ഞാൻ എപ്പോഴും കേൾക്കുന്നുണ്ട്, എല്ലാം ഫലിക്കുന്നുമുണ്ട്. സന്തോഷം സാറേ, നമസ്കാരം. ഓക്കെ.
കേട്ടല്ലോ. ഇതാണ് ശരിക്കും നല്ല മനുഷ്യർ. ഒരുപാട് പേർക്ക് നല്ലത് വന്നിട്ട് അവർ ഒരു വിളിച്ച് ഒരു നന്ദി പറയാറില്ല. പക്ഷേ ഇദ്ദേഹം കേരളത്തിനൊരു മാതൃകയാണ്. ഒരാപത്ത് സമയത്ത് എന്നെ വിളിച്ച് കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിരിക്കൂ, ഉമാ തോമസിന് ഒന്നും സംഭവിക്കില്ല, അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരും, അവർക്ക് കുറച്ച് ചികിത്സ ചെയ്യേണ്ടതായിട്ട് വരും. ഇന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിന് സന്തോഷം തോന്നി. എനിക്ക് അദ്ദേഹം ഈ ഒരു വോയിസ് ക്ലിപ്പ് അയച്ചു. വളരെയധികം സന്തോഷം, വളരെയധികം സന്തോഷം. ഞാനൊത്തിരി പ്രാർത്ഥിച്ചു, ശംഭോ മഹാദേവ, മഹാദേവനോട് പ്രാർത്ഥിച്ചു, അവർക്കൊന്നും തന്നെ സംഭവിക്കാതെ ഇരിക്കട്ടെ എന്ന്. അപ്പോൾ ഈ ചോദിച്ച സമയം തന്നെ ഞാൻ മറുപടി കൊടുത്തു, അവർക്കൊന്നും സംഭവിക്കില്ല, അവർക്ക് മരണമൊന്നും സംഭവിക്കില്ല, പക്ഷെ കുറച്ച് നാൾ ചികിത്സിക്കേണ്ടി വരും എന്നവരെഴുന്നേറ്റ് നടന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ശംഭോ മഹാദേവ, ശംഭോ മഹാദേവ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇടണമെന്ന് തോന്നി. ഞാൻ കുറച്ച് തിരക്കിലാണ്, അത്യാവശ്യ മാറ്റ് ഒരുപാട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് കൗമുദിയുടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നല്ല തിരക്കായിരുന്നു. 21-ാം തീയതി മുതൽ 28-ാം തീയതി വരെ ദുബായിൽ കാണും. അപ്പോൾ ദുബായിൽ ഒരുപാട് പേര് അപ്പോയിൻമെൻ്റ് എടുത്തിട്ടുണ്ട്. ഇനി അപ്പോയിൻമെൻ്റ് എടുക്കുന്നവർക്കും എന്നെ വന്ന് കാണാം. അപ്പം ഞാൻ ഈ വീഡിയോ ഇത്ര പെട്ടെന്ന് ഇട്ടതിൻ്റെ കാരണം വളരെ നന്ദിയുള്ള ഒരു മനുഷ്യനാണ്. മനുഷ്യരായാൽ നന്ദി ഉണ്ടായിരിക്കണം, ഇതുപോലെ പറയണം. അതാണ് ഈ വ്യക്തിയുടെ, അതായത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അച്ഛൻ്റെ ചേട്ടൻ്റെ മകളാണ് ഉമാ തോമസ്. അപ്പം ഈ മനുഷ്യൻ എത്ര സ്നേഹമുള്ളവനാ, കുടുംബസ്നേഹിയായ വ്യക്തിയാണ്, ഈശ്വരവിശ്വാസിയാണ്. എൻ്റെ അടുത്ത് ഇതിനു മുമ്പേ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് എന്നെക്കുറിച്ച് അറിയാം. അന്ന് അദ്ദേഹം ലോകത്ത് ആരെടുത്ത് ചോദിക്കുന്ന മുമ്പേ അദ്ദേഹം എന്നെ വിളിച്ച് ചോദിച്ചു. അന്ന് ഞാൻ അദ്ദേഹത്തിന് കറക്റ്റായിട്ടുള്ള മറുപടിയും നൽകി. എന്നിട്ട് മഹാദേവനോട് പ്രാർത്ഥിച്ചു, അവർക്കൊരു പോറൽ പോലും ഇനി സംഭവിക്കരുത്, അവർക്ക് ഒരു മരണം സംഭവിക്കാൻ പാടില്ല. എന്നിട്ട് ഞാൻ അവരുടെ ഡേറ്റ കളക്ട് ചെയ്തു. അപ്പോഴത്തേക്ക് കാര്യങ്ങളൊക്കെ കിട്ടി ഉറപ്പിച്ച് തന്നെ മനസ്സിൽ വിചാരിച്ചു. ഞാൻ എൻ്റെ മഹാദേവൻ പറഞ്ഞത് ഞാൻ അദ്ദേഹത്തിനോട് പെട്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാനത് പരിശോധിച്ചപ്പോൾ അവർക്ക് ആപത്തൊന്നും വരത്തില്ല എന്ന് തന്നെയാണ് കണ്ടത്. ഇതുപോലെ ഒരുപാട് പേരൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരെല്ലാം തിരിച്ചു വന്നിട്ടുണ്ട് ജീവിതത്തിൽ. പക്ഷേ ആരും നന്ദി പറഞ്ഞിട്ടില്ല. അതെനിക്ക് ഒരുപാട് പ്രയാസമുണ്ട്. ഈ ശാസ്ത്രം ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അവരാരും പറയും ഇതാരടുത്തും പറയില്ല സാറേ എന്ന്. അതാണ് എല്ലാവരുടെയും ഒരു പോരായ്മ. എന്തോ ആയിക്കോട്ടെ, പറയരുത് എന്ന് പറഞ്ഞാൽ ഞാൻ പറയാറില്ല. പക്ഷേ സ്വന്തം കാര്യം വരുമ്പോൾ എല്ലാവർക്കും അത് ഏത് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചവരായാലും അവർ പെട്ടെന്ന് എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, അവർ ചിലപ്പോൾ ഒരുപക്ഷെ ഈ ശാസ്ത്രം ഉപയോഗിക്കുമ്പോൾ ഇന്നുള്ള നിരീശ്വരവാദികൾ അവരെ കളിയാക്കുമോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പോഴും ഞാൻ പറയും ധൈര്യമായിട്ടിരിക്കൂ എന്ന് പറയും. അപ്പം അതാണ് ഇന്ന് നിങ്ങൾക്കൊരാവശ്യം വന്നാൽ വിളിച്ചു ചോദിക്കാൻ കലിയുഗ ജ്യോതിഷൻ ഉണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. എനിക്ക് സമയം കിട്ടിയാൽ ഞാനത് പറയും. ഞാൻ വല്ല തിരക്കിലാണെങ്കിൽ ചിലപ്പോൾ ഫോൺ എടുത്തില്ലെങ്കിൽ മെസ്സേജ് അയക്കുക. അതാണ് കാര്യം. അപ്പം ഇത് ഈ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടതിൽ എനിക്ക് ഒരു ഓസ്കാർ കിട്ടിയതുപോലെയാണ്. അപ്പം അത്രയ്ക്ക് വലിയ സന്തോഷമാണ്. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൽ മഹാദേവ. എനിക്കിന്ന് ഈ മെസ്സേജ് അയച്ചു തന്ന ഇവരുടെ കുടുംബം സകല സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ. നല്ല മനസ്സിനുടമയായ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിലെ സകല സൗഭാഗ്യങ്ങളും വന്നു ചേരട്ടെ എന്റെ പൊന്നിൽ മഹാദേവ.